ആദ്യമായിട്ടൊക്കെ പങ്കെടുക്കുന്ന ആളുകളുണ്ടാവും. അവർ എന്താണ് ഈ മെഡിറ്റേഷൻ, എന്തിനാണിത് ചെയ്യുന്നത്, എങ്ങനെയാണിത് ചെയ്യുക, ഇതുമായി ബന്ധപ്പെട്ടൊക്കെ പല ഡൗട്ട്സും ഉണ്ടാവും. അപ്പം അവർക്ക് വേണ്ടിയുള്ള ഒരു ചെറിയ സെഷനാണിത്. നമ്മൾ ചെയ്യുന്ന സംഭവം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ 6 മണിക്ക് നമ്മൾ മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യും. 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കും. അത് ഏറ്റവും പവർഫുൾ ആയൊരു സംഭവമാണ്. നമ്മൾ തെരഞ്ഞ് കണ്ടുപിടിച്ച് നമ്മുടെ ഉള്ളിൽ തന്നെ തെരഞ്ഞ് തെരഞ്ഞ് നന്ദി കാണിക്കേണ്ട കാര്യങ്ങളെ കണ്ടുപിടിക്കുവാനുള്ള ഒരു പരിശീലനമാണ് 6 മണിക്ക് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ നമ്മളെ പോലെ തന്നെ എല്ലാവരെയും കണ്ടുകൊണ്ട് എല്ലാവർക്കും നമുക്ക് ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന കാര്യം എല്ലാവർക്കും ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ ഇപ്പോൾ ഇല്ല പക്ഷെ ഉണ്ടാവണം നമ്മൾ ആഗ്രഹിക്കുന്നു, അത് എനിക്ക് മാത്രം ലഭിച്ചാൽ പോരെ, എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന സർവ മനുഷ്യർക്കുമുള്ള ഒരു നന്മയുടെ ഒരു പ്രാർത്ഥനയാണ്, അല്ലെങ്കിൽ ഒരു ആഗ്രഹമാണ്, ഒരു വിഷസാണ് നമ്മൾ രണ്ടാമത് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് ഒരു 15-20 മിനിറ്റ് നേരം നമ്മൾ മെഡിറ്റേഷനിലോട് പോവാണ് ചെയ്യുക. ഈ മെഡിറ്റേഷനിലോട് പോവുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏതെങ്കിലും ആളുകൾ വാഹനം ഓടിക്കുകയോ അതല്ലെങ്കിൽ വീട്ടിൽ കിച്ചണിൽ പാകം ചെയ്യുകയോ അത് എന്തെങ്കിലും ബിസിയൊക്കെ ആണെങ്കിൽ അവർക്ക് ഈ മെഡിറ്റേഷൻ ഇതിന്റെ ശബ്ദം കേൾക്കാം. കാരണം ഈ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരുപാട് ടൈപ്പ് മെഡിറ്റേഷൻസുകളുണ്ട്, വ്യത്യസ്ത രൂപത്തിലുള്ള മെഡിറ്റേഷൻസുകളുണ്ട്. happypark ചെയ്യുന്ന മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഒരു ക്ലാസ് പോലുള്ള മെഡിറ്റേഷനാണ്. അതായത് നമ്മുടെ അകത്തേക്ക് അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ മാറ്റം കൊണ്ടുവരുന്ന ഇൻഫർമേഷൻസുകളാണ് മെഡിറ്റേഷന്റെ രൂപത്തിൽ ക്യാപ്സ്യൂളുകളായിട്ട് ആളുകളുടെ മനസ്സിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു മെഡിറ്റേഷൻ happypark ഇൽ നിന്ന് നിങ്ങൾക്ക് കേൾക്കുന്ന, നിങ്ങൾക്ക് ലഭിക്കുന്ന ഈ ഒരു സംഭവം നിങ്ങൾ കാർ ഓടിക്കുന്ന സമയത്ത് കേൾക്കാം, കിച്ചണിൽ എന്താ പറയുക ജോലി ചെയ്യുന്ന സമയത്ത് കേൾക്കാം, അതല്ലെങ്കിൽ വേറെ ഏതൊരു ആക്ടിവിറ്റി ഉണ്ടെങ്കിലും ഈ സംഭവം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കാം. എന്നാൽ സമയമുള്ള ആളുകൾക്ക് ഇരുന്നു കൊണ്ട്, അതായത് വീട്ടിൽ ഒരു സ്ഥലത്ത് പ്രത്യേകമായിട്ടൊരു ചെയറിലോ മറ്റോ ഇരുന്നു കൊണ്ട് നിവർന്നിരുന്ന് ശ്വാസത്തിലേക്ക് ശ്രദ്ധിച്ച് നമ്മുടെ ബ്രെയിൻ്റെ വേവ്സിന്റെ എണ്ണം കുറച്ച് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ മുഴുവനായിട്ടും ഇങ്ങനെ കേട്ട് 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 കുറച്ച് ദിവസം കഴിയുമ്പോൾ, ആദ്യത്തെ കുറച്ച് ദിവസം നമുക്കറിയാം ഏതൊരു കാര്യം സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ഒരു ഇത് വരില്ല. എന്നാൽ ഒരു തുടക്കം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് വല്ലാത്തൊരു മാറ്റം തുടങ്ങും. ആ നിമിഷം മുതലാണ് നമ്മുടെ ലൈഫിൽ മാറ്റം ഉണ്ടാവുക. പലർക്കും ഉള്ള ഒരു പ്രശ്നം എന്താ ചോദിക്കുകയാണെങ്കിൽ, ചില ആദ്യത്തെ കുറച്ച് ദിവസങ്ങളൊക്കെ ഒന്ന് പരീക്ഷിക്കും. ആ പരീക്ഷണത്തിന് ശേഷം അവർക്ക് തോന്നും ഇതിപ്പോ ശ്രദ്ധ മാറിപ്പോകുന്നു, ചിന്ത കൂടിപ്പോകുന്നു, അതല്ലെങ്കിൽ എനിക്കിങ്ങനെ നിൽക്കാൻ പറ്റുന്നില്ല, അതല്ലെങ്കിൽ ഇത് മെഡിറ്റേഷൻ അല്ലേ, അത് എനിക്ക് വേണം, ഇങ്ങനെയുള്ള പല രൂപത്തിലുള്ള കാര്യങ്ങളും ആദ്യത്തെ ചില ദിവസങ്ങളിൽ ആളുകൾ സംഭവിക്കും.
അപ്പോ നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം എന്താ ചോദിക്കുകയാണെങ്കിൽ, നമ്മൾ അങ്ങനെ ഇത് ഇട്ടേച്ചങ്ങ് പോയി കഴിഞ്ഞാൽ ലൈഫിനെ മാറുവാനുള്ള ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂളിനെയാണ് നമ്മൾ ഇട്ടേച്ചു പോയത്. ഇതിനേക്കാൾ മെച്ചപ്പെട്ട മെഡിറ്റേഷനേക്കാൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ഗുരുക്കന്മാരൊക്കെ എപ്പോഴും പറയാറുണ്ട്, എത്രയോ വലിയ ആരാധനകളെക്കാളും സാധനകളെക്കാളും എന്താ പറയുക, എത്ര വലിയ അഭ്യാസങ്ങളെക്കാളും ഏറ്റവും മുകളിലാണ് മെഡിറ്റേഷൻ നിൽക്കുന്നത്. മെഡിറ്റേഷനേക്കാളും വലിയ പ്രാർത്ഥനയില്ല, മെഡിറ്റേഷനേക്കാളും വലിയ ആരാധനയില്ല, മെഡിറ്റേഷന്റെ മുകളിൽ നിൽക്കുവാൻ ഒന്നുമില്ല എന്നാണ് നമ്മുടെ ഗുരുക്കന്മാരൊക്കെ പലപ്പോഴും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അത്രയും പവർഫുൾ ആയ ഒരു സംഭവത്തെയാണ് നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നടക്കുമോ ഇല്ലേ എന്ന് ചിന്തിച്ചുകൊണ്ടങ്ങ് വലിച്ചെറിയുന്നത് എന്ന് എല്ലാവരും ഓർക്കുക. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഒരു കാര്യത്തിന്റെ റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ആ കാര്യത്തിൽ പരിശ്രമം നടത്തി നോക്കണം. അതുകൊണ്ട് എല്ലാ ദിവസവും ഈ രൂപത്തിൽ പരിശ്രമം നടത്തുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് എന്താ ചോദിക്കുകയാണെങ്കിൽ, പതുക്കെ പതുക്കെ ഈ മെഡിറ്റേഷൻ ചെയ്യുവാനുള്ള ഒരു കഴിവ് ലഭിക്കും. മെഡിറ്റേഷന് ശേഷം വ്യത്യസ്ത ട്രെയിനേഴ്സിന്റെ, ഒത്തിരി ട്രെയിനേഴ്സ് ഇപ്പൊ ഞാൻ തന്നെ പലരെയും കാണുന്നുണ്ട്, അവരുടെയൊക്കെ ഒരു സെഷൻസ് ഉണ്ടാവും, കുറഞ്ഞ സമയത്ത് സെഷൻസ് ഉണ്ടാവും. അതോടുകൂടി നമുക്ക് അന്നത്തെ പ്രഭാതം നമ്മൾ നല്ല രൂപത്തിൽ തുടങ്ങി. നമ്മൾ കേട്ട് കാണും, അതായത് നല്ല തുടക്കം പാതി പൂർത്തിയായതിന് സമാനമാണ്. നല്ല തുടക്കം പാതി പൂർത്തിയായതിന് സമാനമാണ്. എന്താ അതിൻ്റെ അർത്ഥം? നമ്മൾ ഈ ദിവസം തുടങ്ങിയത് തന്നെ പോസിറ്റീവായ വാക്കുകൾ കൊണ്ട്, നന്ദി പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ സകല മനുഷ്യരിലേക്കും ബ്ലെസ്സിങ് അയച്ചുകൊണ്ട്, അതേപോലെ തന്നെ മനോഹരമായിട്ടുള്ള വിസിതങ്ങൾ, ഇപ്പൊ ഇന്നൊക്കെ നിങ്ങൾ കേട്ട രൂപത്തിലുള്ള അതിശക്തമായിട്ടുള്ള വിസിതങ്ങളെയൊക്കെ നിങ്ങളുടെ ഉള്ളിലോട് സന്നിവേശിപ്പിച്ച് അതിനുശേഷം ഏതാനും മിനിറ്റുകൾ നമ്മുടെ ആത്മാവിനെ, നമ്മുടെ മനസ്സിനെ, നമ്മുടെ ശരീരത്തെ, നമ്മുടെ ഉള്ളിലെ നമ്മുടെ തലച്ചോറിനെ എന്താ പറയുക, ശക്തിപ്പെടുന്ന രൂപത്തിലുള്ള ഇൻഫർമേഷൻസുകൾ ഇത്രയുമായി കഴിയുമ്പോഴേക്കും ഒരു മനുഷ്യന്റെ തുടക്കം എന്ന് പറയുന്നത് വളരെ മനോഹരമാവും. ഇങ്ങനെ എല്ലാ ദിവസവും, ഇതാണ് happypark എന്ന് പറയുന്നത്. ഇങ്ങനെ എല്ലാ ദിവസവും ഈ സന്തോഷത്തിന്റെ പാർക്കിൽ അല്പനേരം ചെലവഴിച്ചുകൊണ്ട് ഒരു ദിവസം തുടങ്ങിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ലൈഫിൽ വലിയ മാറ്റം ഉണ്ടാവും, യാതൊരു സംശയവുമില്ല. എന്നാൽ ഇതെല്ലാം കേട്ടിട്ടും നമ്മുടെ ദേഹേച്ഛക്ക് വഴങ്ങി ഉറങ്ങാൻ ചില ആളുകൾ എഴുന്നേൽക്കാൻ പറ്റുന്നില്ല സർ, അതല്ലെങ്കിൽ ആ സമയം മടിയാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് ഈ വലിയ ഒരു നിധിയാണ് എന്നുകൂടി സാന്ദർഭികമായിട്ട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സോ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ടതില്ല. ഒരു കഠിനമായ മല എടുക്കുന്ന പോലെ ഒന്നുമില്ല ഇത്. ജസ്റ്റ് ഇരുന്ന് ഞാനല്ലേ ചെയ്യുന്നത്, നിങ്ങൾ കേട്ടിരുന്നാൽ മതി. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെതായ ഒരു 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 താളത്തിലോട്ടും ലയത്തിലോട്ടും നിങ്ങൾ വരും. നിങ്ങൾ കണ്ടില്ലേ എത്ര ആളുകൾ, ഇത്രത്തോളം ആളുകൾ ഓരോ ദിവസവും രാവിലെ ഈ സമയത്ത് ഇതിൽ തടിച്ചു കൂടണമെങ്കിൽ ഇത് ഗുണമുള്ളത് കൊണ്ടല്ലേ? ഇതിന്റെ എത്രയോ ഇരട്ടി ആളുകൾ പുറത്തുണ്ട്. ഇപ്പോൾ ഇതിലോട്ട് കയറാൻ കഴിയാതിരിക്കുന്ന ഒരുപാട് ആളുകൾ, നമ്മുടെ കോഴ്സ് കഴിഞ്ഞ ആൾക്കാർ തന്നെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അവരെല്ലാം കൂടി ഇതിൽ വരികയാണെങ്കിൽ ഒരിക്കലും ഈ സ്ഥലം തന്നെ തികയില്ല. അപ്പൊ അത്രയും ആളുകൾ ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിക്കുമ്പോൾ അതിൽ നിന്ന് അവർക്കൊക്കെ വലിയ നേട്ടമുണ്ടായിട്ടുണ്ട് എന്നും അവരുടെ ലൈഫിലൊക്കെ വലിയ മാറ്റമുണ്ടായിട്ടുണ്ടെന്നും നമുക്ക് ഊഹിച്ചാൽ തന്നെ മനസ്സിലാവും. അതുകൊണ്ട് ഇത് എല്ലാ ദിവസവും നിരന്തരമായിട്ട് ചെയ്യുക, ഈ പ്ലാറ്റ്ഫോമിനെ ഉപയോഗിക്കുക. ഈ സന്തോഷത്തിന്റെ പാർക്കിൽ എല്ലാ ദിവസവും അല്പനേരം ഇരുന്നതിന് ശേഷം അന്നത്തെ ദിവസം തുടങ്ങുക എന്ന് മാത്രമാണ് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്. അതേപോലെ തന്നെ എല്ലാ ദിവസവും ഇതിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് അവർക്ക് പറയുവാനുള്ള അവരുടെ അനുഭവങ്ങൾ വേണമെങ്കിൽ, അല്ലെങ്കിൽ മെഡിറ്റേഷനും അതുപോലെ തന്നെ ഹാപ്പി പാർക്കിന്റെ ആ ഹാപ്പി പാർക്കിൽ സഞ്ചരിക്കുമ്പോൾ ലഭിക്കുന്ന അനുഭവങ്ങളെ കുറിച്ച് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ആൾക്ക് ഒന്ന് സംസാരിക്കാം. അതിനുശേഷം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട്, എല്ലാ ദിവസവും ഹാപ്പി പാർക്കിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് നേട്ടം അനുഭവിക്കുന്ന ആളുകൾക്ക് ഒന്ന് അവരുടെ ഒരു ഗ്രാറ്റിറ്റ്യൂഡിന് വേണ്ടി ഒന്നോ രണ്ടോ ആൾക്ക് ഇപ്പോൾ ഒന്ന് സംസാരിക്കാം. Please come to the mic point. Mic on ആണ്, സംസാരിച്ചു. ഞാൻ ഒരാളെയും പേര് പറയുന്നില്ല. ഏതൊരാൾക്കും ഇപ്പോൾ മൈക്ക് പോയിന്റിൽ വന്ന് നിങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമാധാനത്തെക്കുറിച്ച് ഒന്ന് സംസാരിക്കാം. Please come to the mic point. Anyone?
സാറേ, ഞാൻ റിജ്വാന്ന്, കണ്ണൂര്.
ആ, പറയൂ സർ.
പുത്തൂർ. ഞാൻ സാറേ EFT-യിലും പങ്കെടുത്തിരുന്നു, മെഡിറ്റേഷനും പങ്കെടുക്കാറുണ്ട്. വളരെ വളരെ ഭയങ്കരമായ മാറ്റങ്ങളാണ് സാറേ.
ഓക്കെ,
പറയാൻ ഒരുപാടുണ്ട്, ഞാൻ പറയുന്നതാണ്. അപ്പോൾ നല്ല മാറ്റങ്ങളാണ് സാറേ. സാറ് പറഞ്ഞ പോലെ ഇത് കണ്ടിന്യൂ ചെയ്യണം, നമ്മൾ വിട്ടുപോകരുത്.
സന്തോഷം.
കുറച്ച് സ്റ്റാർട്ടിങ്ങിൽ നിന്ന് പിടിച്ചിരിക്കാൻ കുറച്ച് ഇതായിരിക്കും മെഡിറ്റേഷനൊക്കെ. പക്ഷെ ഇത് കണ്ടിന്യൂ ചെയ്ത് ഒരു 2-3 ആഴ്ച കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ തുടർന്ന് കൊണ്ടുപോകാൻ പറ്റും. വിട്ടേച്ച് പോയി കഴിഞ്ഞാൽ അത് നഷ്ടം നമുക്ക് തന്നെയായിരിക്കും.
ഓക്കെ, വളരെ വളരെ സന്തോഷം, സന്തോഷം.
Thank you sir.
ഇനി ആരാണ് പറയുന്നത്?
Good morning sir.
Very good morning sir, പറയൂ.
ഞാൻ അബൂബക്കറാണ് പട്ടാമ്പിന്ന്. സാർ, ഇതുപോലെ ഇന്നത്തെ ക്ലാസ് ഇതുപോലെ ജീവിതത്തിൽ കേട്ടിട്ടില്ല. സ്വന്തത്തെ സ്നേഹിക്കുക എന്നുള്ള, സ്വന്തം ശരീരത്തിനെ സ്വന്തം ആത്മാവിനെ സ്നേഹിക്കുക എന്നുള്ളത് ആരും പറഞ്ഞു തന്നിട്ടില്ല, ആരും പഠിപ്പിച്ചിട്ടുമില്ല. ആദ്യമായിട്ടാണിത്. ഭയങ്കരമായ ക്ലാസ് തന്നെ. നന്ദി sir. Thank you, thank you very much.
Okay okay, വളരെ സന്തോഷം. സാറ് ട്രഷറിലൊക്കെ പങ്കെടുക്കുന്നില്ല അബൂബക്കർ സാർ?
ഉണ്ട് സാർ, ഉണ്ട് സാർ. ഞാൻ എറണാകുളത്ത് വരുന്നുണ്ട്.
എങ്ങനെയുണ്ട് ട്രഷറിലൊക്കെ പങ്കെടുത്തിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട് മനസ്സൊക്കെ എങ്ങനെയുണ്ട് ഇപ്പോ?
ഓക്കെ, മറ്റേ മനസ്സിന്റെ വികാരങ്ങളൊക്കെ പൊതുവെ നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ട് ഇപ്പൊ, ദേഷ്യവും കാര്യങ്ങളൊക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ, ഏതായാലും വളരെ സന്തോഷം അബൂബക്കർ സാർ. ഏതായാലും ഞാൻ നിങ്ങൾ ആദ്യമായിട്ട് ഇതിൽ വരുന്നതിന് മുമ്പ് എന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞൊക്കെ ഞാൻ ഓർക്കുകയാണ്.
Thank you, thank you.
ആ ആളൊക്കെ മാറിയില്ലേ ഇപ്പോ? അതൊക്കെ പതുക്കെ മാറിയില്ലേ ഇപ്പോ? ആ അവസ്ഥയൊക്കെ മാറിയില്ലേ?
മാറിക്കൊണ്ടിരിക്കുന്നു സാർ, സാറിന്റെ സഹായത്തോടെ മാറിക്കൊണ്ടിരിക്കുന്നു സാർ.
<laughs>
സാറിന് ആരോഗ്യം, ആയുസ്, ആരോഗ്യമുള്ള ആയുസിനെ നീട്ടി തരട്ടെ സാർ പടച്ചതമ്പുരാന്.
അതായത് ഇപ്പൊ സാർ ഇപ്പൊ വന്നിട്ട് കുറച്ചായിട്ടുള്ളൂ, ഇതിൽ വർഷങ്ങളോളമായ ആൾക്കാരുണ്ട്. അവരൊക്കെ ഫോളോ ചെയ്യുന്നത് ഇതിന്റെ ഒരു ഗുണം കൊണ്ട് തന്നെയാണ് സാർ. ഓക്കെ, സന്തോഷം.
Thank you very much.
ശരി, സോ അതുകൊണ്ട് എല്ലാ ദിവസവും ഒരു ദിവസം പോലും മുടക്കാതെ ഇത് എല്ലാവരും അനുസ്യൂതം തുടർന്ന് പോവുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് ആ പറയൂ.
ഹലോ. കരീം സാർ, ഞാനാണ് പഴയ നൂർജഹാൻ.
ആ, നൂർജഹാൻ വേണം, പറയൂ പറയൂ പറയൂ.
ഞാൻ കുറെ ആയി എന്നുള്ളതിൽ വന്നിട്ടിപ്പോ കൊറേ ഒരു പ്രശ്നത്തിലൊക്കെ ആയിപ്പോയി, അതാണ്ടാ വരാതിരുന്നത്. സാർ ഞാൻ അറിയേണ്ട പ്രാവശ്യം ഗ്രൂപ്പിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹസ്ബൻഡിന് തീരെ സുഖമില്ല എന്ന് പറഞ്ഞിരുന്നല്ലോ.
ആ, okay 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 okay.
ഇപ്പോ കുറച്ചൊക്കെ ശരിയായി വരുന്നുണ്ട്. ഇപ്പൊ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞു. അതിന്റെ ക്ഷീണവും അതിന്റെ മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ആയിട്ട് കുറെ ഞാനും കുറെ വിഷമത്തിലായിരുന്നു. അപ്പൊ പിന്നെ ആ സമയത്തിന് വരാൻ പറ്റാത്തൊരു സാഹചര്യം, രാത്രിയൊക്കെ തീരെ ഉറക്കില്ലാതിരിക്കുമ്പോ രാവിലെ അങ്ങനെ എണീറ്റ് വരാൻ പറ്റാത്ത സാഹചര്യത്തിലൊക്കെ കൂടി ആയിട്ടാണ് വരാതിരുന്നത്. പിന്നെ മനസ്സിനൊരു ഭയങ്കര പ്രശ്നങ്ങളും അതൊക്കെ കഴിഞ്ഞു നോക്കുമ്പോൾ പിന്നെ തീരെ നിൽക്കാൻ മോളിങ്ങനെ പറയും വന്നിട്ട്, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നില്ലേ അമ്മ, ചെയ്യണില്ലേ, ചെയ്തോളി ചെയ്തോളി എന്നിങ്ങനെ എപ്പോഴും പറയും. അപ്പോഴൊക്കെ എനിക്കൊരു അത് വിഷമായിരുന്നു. ഏതായാലും ഇപ്പൊ ഒരാഴ്ചയായി വീണ്ടും വരാൻ തുടങ്ങിയിട്ട്. അപ്പൊ ഞാനിപ്പോ ഇതിലുള്ള ആൾക്കാരോടൊക്കെ പറയാനുള്ളത്, ഇപ്പൊ നേരത്തെ അവർ പറഞ്ഞ പോലെ തന്നെയാണ്, നമ്മൾ സ്വന്തത്തിനെ സ്നേഹിക്കാനാണ് ആദ്യം പഠിക്കേണ്ടതെന്നുള്ളത് ഈ മെഡിറ്റേഷനിൽ വന്നിട്ടാണ് സത്യം പറഞ്ഞാല്.
Okay.
സ്വന്തത്തിന് നമ്മൾ ആരും സ്നേഹിക്കണില്ലല്ലോ. നമ്മൾ സ്നേഹിക്കുന്നില്ല എന്നല്ല, അത് നമുക്ക് അറിയില്ല അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നോ അത് അഫർമേഷൻ ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണമെന്നൊന്നും നമുക്കറിയില്ല. നമ്മളെ മറ്റുള്ളവരെന്താ സ്നേഹിക്കാത്തത് എന്നുള്ളതായിരിക്കും നമുക്ക്. പക്ഷെ ഏതായാലും വലിയൊരു കാര്യമാണ്. ഏതായാലും ഇതിലുള്ള ആൾക്കാരോടൊക്കെ പറയാനുള്ളത്, എല്ലാവരും തുടർന്ന് തുടർന്ന് പോണം. ഞാനിപ്പോ ഒരുപാട് മാറ്റത്തിന് മാറിയ ആളാണ്. ഇത് ഭയങ്കര ദേഷ്യമൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്, അതൊന്നും ഇപ്പൊ ഇല്ല. ഏതായാലും ഇപ്പൊ ഞാൻ വൈസ് ചെയർപേഴ്സണും കൂടിയാണ് സാർ മുനിസിപ്പാലിറ്റിയിൽ, അതിന്റെ പ്രശ്നം കൂടിയുണ്ട്.
വൈസ് ചെയർമാൻ ആണോ? വൈസ് ചെയർമാൻ ആണോ ഇപ്പോ?
ഇപ്പൊ വൈസാണ്.
ആ ഹാ ഹാ, ഓക്കെ, വെരി ഗുഡ്.
കഴിഞ്ഞ ആഗസ്റ്റിലാണ് വൈസ് ചെയർമാൻ ആയത്. നേരത്തെ ഉണ്ടായിരുന്ന ആള്.
നേരത്തെ മെമ്പർ ആയിരുന്നു, ഇപ്പൊ വൈസ് ചെയർമാൻ ആയി അല്ലേ?
ആ അതെ.
ശരി,
അപ്പോ അതിന്റെയൊക്കെ ഏതായാലും വളരെ നല്ല കാര്യമാണ്. എല്ലാവരും തുടർന്ന് കൊണ്ടുപോകുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഒരുപാട് നന്മകൾ നേരുന്നു. Thank you sir.
thank you, thank you.
Thank you, thank you.
അപ്പൊ എല്ലാവരും എല്ലാ ദിവസവും ഇതിൽ പങ്കെടുക്കുക എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ സെഷൻ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. Thank you, have a nice.
Okay sir, okay, thank you, thank you very much sir. Thank you, thank you.